അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ചൂടുപിടിച്ച ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ് യാഥാസ്ഥിതിക രാഷ്ട്രീയ പ്രവർത്തകനായ ചാർലി കിർക്ക്. ഇന്ത്യക്കാർക്ക് കൂടുതൽ വിസ നൽകുന്നതിനെതിരെ അദ്ദേഹം രംഗത്തെത്തിയതാണ് ഈ വിവാദങ്ങളുടെ കേന്ദ്രബിന്ദു. ഇത് അമേരിക്കയിലെ കുടിയേറ്റ ചർച്ചകൾക്ക് വീണ്ടും ചൂട് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് കൂടുതൽ വിസകൾ നൽകേണ്ടതില്ലെന്ന് കിർക്ക് പറയുകയായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് വിസ നൽകുന്നത് അമേരിക്കൻ തൊഴിലാളികളുടെ അവസരങ്ങൾ ഇല്ലാതാക്കുന്നു. ഇത്രയും മതി, നമ്മുടെ ആളുകൾക്ക് ആദ്യ പരിഗണന നൽകണം എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വ്യാപാര ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. ഈ ചർച്ചയിൽ ഇന്ത്യൻ പ്രൊഫഷണൽസിന് കൂടുതൽ വിസ നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനോടുള്ള പ്രതികരണമായാണ് കിർക്കിന്റെ പ്രസ്താവന. കഴിഞ്ഞ ആഴ്ചയിൽ ഫ്ലോറിഡ ഗവർണർ റോൺ ഡിസാന്റിസും സമാനമായ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. എച്ച് വൺ ബി വിസ ഒരു തട്ടിപ്പാണെന്ന് അദ്ദേഹം ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കുറഞ്ഞ ശമ്പളത്തിന് ഇന്ത്യയിൽ നിന്നുള്ളവരെ നിയമിക്കുന്നത് അമേരിക്കൻ കമ്പനികളുടെ രീതിയാണെന്നും അദ്ദേഹം ആരോപിക്കുകയായിരുന്നു. എച്ച് വൺ ബി വിസകളിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവർക്കാണ്. ഈ വിസകൾ ഉപയോഗിച്ച് പലരും പണം സമ്പാദിക്കുന്നു എന്നും ഡിസാന്റിസ് പറഞ്ഞു. അമേരിക്കൻ തൊഴിലാളികളെ കൊണ്ട് തന്നെ അവരുടെ പകരക്കാരെ പരിശീലിപ്പിച്ച ശേഷം അവരെ പിരിച്ചുവിടുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഓട്ടോമേഷൻ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് എന്തിനാണ് വിദേശ തൊഴിലാളികളെ കൊണ്ടുവരുന്നത് എന്നും ഡിസാന്റിസ് ചോദിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അമേരിക്കയിലെ ചെറുപ്പക്കാരുടെ ജോലി കളയുന്നു. നമ്മുടെ ആളുകളെ സംരക്ഷിക്കേണ്ട സമയത്ത് എന്തിനാണ് നമ്മൾ വിദേശികളെ കൊണ്ടുവരുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. കമ്പനികൾ അമേരിക്കക്കാരെ പിരിച്ചുവിട്ട് പുതിയ എച്ച് വൺ ബി വിസക്കാരെ നിയമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ വാദങ്ങളെ എതിർക്കുന്നവരുമുണ്ട്. എച്ച് വൺ ബി വിസ അമേരിക്കയിലെ ഒഴിവുകൾ നികത്താൻ സഹായിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒരു റിപ്പോർട്ട് പുറത്തിറക്കി. കുടിയേറ്റ തൊഴിലാളികൾ തദ്ദേശീയരെ അവരുടെ ജോലിയിൽ നിന്ന് മാറ്റുന്നില്ലെന്ന് അവർ പറയുന്നു. ഈ രണ്ട് കൂട്ടരും തൊഴിൽ കമ്പോളത്തിൽ പരസ്പരം സഹായിക്കുകയാണ് ചെയ്യുന്നത്. കുടിയേറ്റക്കാർ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നു. അവർ അവിടെ പണം ചെലവഴിക്കുകയും നിക്ഷേപം നടത്തുകയും ചെയ്യുന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഒരു എച്ച് വൺ ബി വിസ ഉടമ കിർക്കിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യൻ തൊഴിലാളികൾ ചെയ്യുന്ന കാര്യങ്ങൾ ആരും അംഗീകരിക്കുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയിൽ നിന്നുള്ള എച്ച് വൺ ബി ജീവനക്കാർ വെറും ജോലിക്കാർ മാത്രമല്ല, അവർ ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഡോളർ ടാക്സായി നൽകുന്നുണ്ട്. എന്നിട്ടും അവർ അവിടെ ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ വീടുകൾ വാങ്ങുന്നു, വാടകയ്ക്ക് താമസിക്കുന്നു, ഇവിടെ നിക്ഷേപം നടത്തുന്നു, കൂടാതെ ടാക്സും അടക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് തൊഴിലില്ലായ്മ വേതനമോ സാമൂഹിക സുരക്ഷയോ മറ്റ് സഹായമോ ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ വിസ ഉടമകൾ പ്രാദേശിക കമ്പനികൾക്കും സ്കൂളുകൾക്കും അടുത്തുള്ള കടകൾക്കും താങ്ങായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വളരെ കുറവാണെന്നും അദ്ദേഹം വാദിച്ചു. ഇന്ത്യൻ പ്രൊഫഷണലുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമേരിക്കൻ തൊഴിൽ മേഖലയിലേക്ക് വരുന്നതല്ല. ആയിരക്കണക്കിന് ആളുകൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ science, technology, engineering, health care തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കുന്നു. അവരുടെ ട്യൂഷൻ ഫീസ് ഗവേഷണത്തിനും പഠനത്തിനും സഹായിക്കുന്നു.
അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിൽ ഇത്തരം വിമർശനങ്ങളെ ശക്തമായി എതിർക്കുകയാണ്. അവർ പറയുന്നത് വിസ നിയന്ത്രണങ്ങൾ ഇങ്ങനെ തുടർന്നാൽ അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നാണ്. വിസ നിയന്ത്രിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തും. കമ്പനികൾക്ക് മികച്ച ജീവനക്കാരെ കിട്ടാതെ വരും. അമേരിക്കയുടെ സാങ്കേതിക രംഗത്തെ മുന്നേറ്റം മന്ദഗതിയിലാകും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.